അങ്ങനെ ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തേക്കുവാണ് കേട്ടോ, സ്കൈ ഡൈവിങ്. അതും ദുബായില്. ഹൈറ്റിനെ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എന്നിട്ടും ഞാൻ പോയി സ്കൈ ഡൈവ് ചെയ്തു. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്കൈ ഡൈവിങ് ചെയ്യാനായിട്ട് ഒരു അവസരം കിട്ടിയാൽ ഒരിക്കലും പാഴാക്കി കളയില്ല കേട്ടോ. അപ്പൊ തന്നെ ചാടിക്കോണം. കുട്ടികളെ കൊണ്ട് യാത്ര ചെയ്യുന്നവർക്കും ദുബായിൽ സ്കൈ ഡൈവിങ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. അവരതൊക്കെ അറേഞ്ച് ചെയ്ത് തരും. തോമസ് കുട്ടി സ്കൈ ഡൈവിങ് ചെയ്ത് വന്ന് ലാൻഡ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ എന്നെ അവർ വിളിക്കുന്നത്. അപ്പൊ ഞാൻ ഐസിയുടെ ഇസബലിനെയും കൂടെ അവിടെ വെയിറ്റ് ചെയ്തു. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് പാരച്യൂട്ടൊക്കെ മടക്കി അടുക്കി ബാഗിനകത്ത് എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അത് ഡൈവ് ചെയ്ത് താഴെ വന്നവരുടെ ആണ് അവരതങ്ങനെ മടക്കി വെക്കുന്നത്. പിന്നെ അതിന്റെ മുകളിൽ നമുക്കൊരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്, ചെറിയൊരു കഫേയുണ്ട്. ഫുഡൊക്കെ മേടിച്ച് കഴിച്ച് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. മുകളിലൊരു ചെറിയ ബാൽക്കണി പോലുണ്ട് കേട്ടോ. അവിടെ ഇറങ്ങി നിൽക്കുവാണെങ്കിൽ നമുക്ക് ഫ്ലൈറ്റ് പോകുന്നതും സ്കൈ ഡൈവിങ് ചെയ്യുന്നവരെ ലാൻഡ് ചെയ്യുന്നതും ഒക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള വ്യൂവും അടിപൊളിയാണ് കേട്ടോ. ദുബായിലെ സ്കൈ ഡൈവിങ് കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ. ബാക്കിയുള്ളിടത്ത് എക്സ്പെൻസീവ് ആണോന്ന് എനിക്ക് അറിയത്തില്ല, ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. ദുബായിൽ എന്തായാലും നമുക്കൊരു 50,000 രൂപയ്ക്ക് മുകളിലായിട്ടോ ഒരാൾക്ക്. കാശ് ഇച്ചിരി കൂടുതലായാലും ഈ എക്സ്പീരിയൻസ് ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. താഴെ ലാൻഡ് ചെയ്തതിന് ശേഷം കുറേ നേരം ഞാൻ ഇവിടെ വന്നിരുന്നു കേട്ടോ. എന്റെ കൈയും കാലും ഒക്കെ വിറയ്ക്കുമായിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞാനൊന്ന് നോർമലായി വന്നത്. അപ്പൊ എന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോണ്ട.